ഈ ഒരു ഐറ്റം ഇല്ലാതെ ക്രാഫ്റ്റുകാർക്ക് ഒരു ജീവിതം തന്നെ ഉണ്ടാവില്ല. എന്താ സംഭവം? അത് തന്നെ ഫെയറി ലൈറ്റ്. ഇപ്പൊ കുറച്ചായിട്ട് ലോക്കൽ ഷോപ്സിലൊന്നും ഈ ഒരു ലൈറ്റ് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ അങ്ങ് ദൂരെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പറഞ്ഞു വരുത്തിച്ച സാധനമാണ് ഇത്. ആകെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് സാധനം വർക്ക് ആവുമെന്നാണ്. എന്തായാലും വർക്കായി. അപ്പൊ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം. കടകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും പ്രൈസ് കുറവായിട്ടാണ് എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ലിങ്ക് ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കണ്ട. പിന്നെ എന്തായാലും കിട്ടിയതല്ലേ, ഒരു Craft ഒക്കെ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഒരു Craft ചെയ്ത് തുടങ്ങിയതാണ്. പിന്നെ അങ്ങോട്ട് ശിവനേ ഇതേത് ജില്ല എന്ന് പറയേണ്ട അവസ്ഥയായിരുന്നു. പരിപാടിയൊക്കെ വെരി സിമ്പിൾ, ഒന്നും പറയാനില്ല. ഒരു കാർഡ്ബോർഡ് എടുക്കുന്നു, മൂണിന്റെ ഷേപ്പിൽ കട്ട് ചെയ്യുന്നു, ഈ ഒരു ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി കൊടുക്കുന്നു, മുകളിൽ പശ തേക്കുന്നു, കോട്ടൺ ഒട്ടിക്കുന്നു. പിന്നെ വേറൊരു കാർഡ്ബോർഡ് എടുക്കുന്നു, ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നു, നൂലെടുക്കുന്നു, അതിൽ അച്ചാലും കുച്ചാലും ചുറ്റി കൊടുക്കുന്നു. അപ്പൊ നമുക്ക് ഇതുപോലെ കിട്ടുന്നു. പിന്നെ ഈ സാധനം മൂണിന്റെ മണ്ടയിലോട്ട് ഇതുപോലെ അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുക. അപ്പൊ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയ ഇതുപോലത്തെ ചൊറി പിടിച്ച മൂണ് നമുക്ക് കിട്ടും. കൊള്ളില്ലല്ലേ? കുഴപ്പമില്ല, വേറെ ഐഡിയ ഉണ്ട്. വേറെ ഐഡിയ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് നേരത്തെ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചതാണ്. അല്ല, അപ്പൊ തന്നെ ഇരുന്ന് Pinterest ഒക്കെ നോക്കി നോക്കി നല്ലൊരു ഐഡിയ കണ്ടുപിടിച്ചതാണ്. ഈ പാതിരാത്രിക്ക് അതുപോലത്തെ വലിയ സ്റ്റാൻഡ് അന്വേഷിച്ച് പോലൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ കയ്യിലുള്ള ഫോട്ടോ ഫ്രെയിം വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. എന്തെന്നറിയില്ല, തുടക്കത്തിൽ ആ മൂണ് കണ്ടിട്ട് ഇത് കണ്ടോണ്ടാണോന്ന് അറിയില്ല, ഈ സാധനം എനിക്ക് ഒത്തിരി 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 അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും ഈ സാധനം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് മറക്കണ്ട.